Kochi Kalamassery H M T പരിസരത്ത് മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മൃതദേഹം ബംഗളൂരു സ്വദേശി സൂരജ് ലാമയുടെ സ്ഥിരീകരിച്ചാൽ പോലീസ് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരുമെന്നാണ് ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ്. സൂരജ് ലാമയ്ക്കായുള്ള അന്വേഷണത്തിന് മകൻ സന്തോൺ ലാമ വീണ്ടും കൊച്ചിയിലെത്തി. പോലീസിനും എറണാകുളം മെഡിക്കൽ കോളേജ് അധികൃതർ- അധികൃതർക്കുമെതിരെ സന്തോൺ ലാമ രൂക്ഷ വിമർശനമാണ് നടത്തിയത്.
എച്ച് എം ടി പരിസരത്ത് മൃതദേഹം കണ്ടെത്തിയതിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. ജുഡീഷ്യൽ സിറ്റി വരാൻ പോകുന്ന പ്രദേശത്ത് നിന്ന് മൃതദേഹം ലഭിച്ചത് അധികൃതരുടെ നിരീക്ഷണക്കുറവ് ചൂണ്ടിക്കാണിക്കുന്നതാണ്. നൈറ്റ് വാക്ക് നടത്തിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും എല്ലാ സമയവും സുരക്ഷിതമായി നടക്കാൻ പറ്റണമെന്നും ഹൈക്കോടതി വിമർശിച്ചു. സൂരജ് ലാമയെ അന്വേഷിച്ച മകൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ ചികിത്സയിൽ അങ്ങനെ ഒരാളില്ല എന്നായിരുന്നു അധികൃതർ ആദ്യം നൽകിയ മറുപടി. പിന്നീട് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമായിരുന്നു അജ്ഞാതനെന്ന് മാറ്റി സൂരജ് ലാമ എന്നാക്കിയത്. ഇതിൽ കടുത്ത വിമർശനമാണ് സൂരജ് ലാമയുടെ മകൻ സന്തോൺ ലാമ ഉന്നയിക്കുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പിതാവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് പോകാൻ അനുവദിച്ചത് വലിയ പിഴവെന്നാണ് ആരോപണം. മൊത്തം സിസ്റ്റം തകരാറിലാണെന്നും പോലീസ് അന്വേഷണം നടത്തിയ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ മൃതദേഹം കിട്ടിയതെന്നും സന്തോൺ ലാമ.
If Ernakulam Medical College had not let my father go, we wouldn't be here. If they had to follow procedure, those people told me that he, he can say his name. He doesn't know his name, dude. It's just that they are they have shown their lack of responsibility so far. It's called due negligence in English.
അതേസമയം എച്ച് എം ടി പരിസരത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ശരീരത്തിൽ പരിക്കേറ്റ പാടുകളില്ലെന്നാണ് കണ്ടെത്തൽ. മരണകാരണം കണ്ടെത്താൻ ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.